കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് (എം) പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി മാർച്ച് 27-ാം തീയതി ഡൽഹിയിൽ വെച്ച് നടത്തുന്ന പാർലമെന്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥം അങ്കമാലിയിൽ നിന്നും കോതമംഗലത്തേക്ക് നയിക്കുന്ന മലയോര ജാഥയുടെ രണ്ടാം ദിവസം കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്ലാമുടിയിൽ അഡ്വക്കേറ്റ് വി വി ജോഷി ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര വന്യമൃഗ സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് (എം) പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി മാർച്ച് 27-ന് ഡൽഹിയിൽ വെച്ച് നടത്തുന്ന പാർലമെന്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥം എറണാകുളം ജില്ലയിൽ പാർട്ടി പ്രസിഡന്റ് ടോമി ജോസഫ് 20, 21, 22 തീയതികളിൽ അങ്കമാലിയിൽ നിന്നും കോതമംഗലത്തേക്ക് നയിക്കുന്ന മലയോര ജാഥയുടെ രണ്ടാം ദിവസം കോട്ടപ്പടി പഞ്ചായത്ത് പ്ലാമുടിയിൽ അഡ്വക്കേറ്റ് വി വി ജോഷി ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ സി ചെറിയാൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് റോണി മാത്യു, അഡ്വക്കേറ്റ് പോൾ മുണ്ടക്കൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ സന്നിഹിതരായിരുന്നു. വാവേലി കവലയിൽ മധുരം നൽകിയാണ് കേരള വിദ്യാർത്ഥി കോൺഗ്രസ് (എം) എറണാകുളം ജില്ലാ അധ്യക്ഷൻ ബിനിൽ വാവേലിയുടെ നേതൃത്വത്തിലുള്ള നാട്ടുകാർ മലയോര ജാഥയെ വരവേറ്റത്. മാർച്ച് 27-ന് ജോസ് കെ മാണി എംപിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടക്കുന്ന പാർലമെന്റ് മാർച്ച് മലയോര മേഖലയിലെ സർവരും, പ്രത്യേകിച്ച് കർഷകർ വളരെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നതെന്ന് നാട്ടുകാർ പ്രതികരിച്ചു. News desk, KCV news.